Patharamattu സീരിയലിലെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുല്ലപ്പൂവും ചൂടിയിട്ട് പാലുമായിട്ട് വന്ന നയനയുടെ അടുത്ത് എന്താന്ന് ചോദിക്കുകയാണേ. ഇത് മുത്തശ്ശി തന്നുവിട്ടാണെന്ന് പറയാണ്. ചെറിയമ്മയും കൂട്ടിനുണ്ടായിരുന്നു. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ എല്ലാത്തിനും കുറച്ച് സമയം വേണോ എന്നുള്ള കാര്യം. പെട്ടെന്ന് തന്നെ ഒരു ദിവസം മുല്ലപ്പൂവും വെച്ച് പാലും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതെല്ലാം എനിക്കറിയാം ആദർശേട്ടാ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല. പിന്നെ മുത്തശ്ശിയും അതുപോലെ ചെറിയമ്മയും കൂടി തന്നു വിടുമ്പോൾ ഞാൻ എങ്ങനെ വേണ്ടാന്ന് പറയാ, അവർക്ക് ഡൗട്ട് തോന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഓഹോ ഹോ, വെരി ഗുഡ് വെരി ഗുഡ് എന്ന് പറയാണ് കേട്ടോ ആദർശ്. തുടർന്ന് ഇതാ ആദർശേട്ടാ പാലെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടേ. പാലിന്റെ ഗ്ലാസ് പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താ നോക്കുന്നേ? അല്ല, ഇതിനകത്ത് എന്തെങ്കിലും മിക്സ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചതാണ്. എൻ്റെ ദൈവമേ, ഇങ്ങനെയും മനുഷ്യനെ സംശയിക്കോ? എന്നിട്ട് ആ ഗ്ലാസ് മേടിച്ചിട്ട് കുറച്ച് പാല് വായ വെക്കാതെ കുടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് നയന. തുടർന്ന് ആദർശിന്റെ കയ്യിലേക്ക് തന്നെ കൊടുക്കുവാണ്. അയ്യേ, എച്ചിലാണ്, ഞാൻ കുടിക്കില്ല എന്ന് പറയാണേ. വായ വെക്കാതെ കുടിച്ചാൽ പോലും നിങ്ങൾക്ക് നിങ്ങളെ നാട്ടിലേക്ക് എച്ചില്ലെന്നാണോ പറയുന്നത്? ഇത് നിങ്ങൾ കുടിച്ചിട്ടില്ലെങ്കിൽ എന്നുള്ള കാര്യം ഭീഷണി സ്വരത്തിൽ പറയുന്നത് പോലെ നയന പറയുമ്പോൾ എന്താ വരട്ടാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. മുത്തശ്ശി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ആദർശ് പാലിന്റെ ഗ്ലാസ് മേടിച്ച് കുടിക്കലും കഴിയാണേ. കുടിച്ച് മതിയിലേന്ന് ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ നയന ശരിക്കും ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് പിറ്റേ ദിവസം രാവിലെ നവ്യ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ പൂജയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ റെഡി ആവുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും വല്ല കല്യാണത്തിന് പോവാണോ എന്നുള്ള കാര്യം. അത് അഭി ചോദിക്കുന്നുണ്ട്. എന്താ അഭി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഇന്നത്തെ പൂജ എന്നോട് ചെയ്യാൻ വേണ്ടിയിട്ട് മുത്തശ്ശി പറഞ്ഞതല്ലേ, അതുകൊണ്ടാണ് ഈ ഒരുക്കങ്ങളൊക്കെ. അഭി സാരി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ നീ എന്താ ഫോട്ടോഷൂട്ടിന് പോവാണോ, പൂജ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ പോകുന്നത്? അഭി, ആദ്യമായിട്ടാണ് ഞാൻ പൂജ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതൊരു വലിയ കാര്യം തന്നെയല്ലേ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? താഴെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. നയനയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഒരുക്കങ്ങളും റെഡിയാക്കിയിട്ട് പൂജാമുറിയിൽ ഇവരെ കാത്തിങ്ങനെ നിൽക്കുകയാണ്. കുറച്ചു നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, ജാനകി നീ വിളിച്ചു നോക്ക് അവര് എന്ത് ചെയ്യാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അങ്ങനെ അബിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ.
എന്നിട്ട് നവ്യ എവിടെ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് മുത്തശ്ശി അന്വേഷിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വരാൻ വേണ്ടി പറയുന്ന സമയത്ത് ദാ ഞങ്ങൾ വരുവാണെന്ന് പറയണേ. നവ്യ ഇപ്പൊ വരുമോ അമ്മ എന്നുള്ള കാര്യം ജാനകി മുത്തശ്ശിയോട് പറയാണ് കേട്ടോ. തുടർന്ന് നയനയുടെ അടുത്ത് മുത്തശ്ശി പോയിട്ട് നിവേദ്യം എടുത്തിട്ട് വരാൻ വേണ്ടി പറയണേ. എന്താ മുത്തശ്ശി എടുത്തിട്ട് വരാ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് എടുത്തോണ്ട് വരികയാണ് നയന. മുകളിലാണെന്നുണ്ടെങ്കിൽ ദാ അവര് വിളിച്ചു, എല്ലാവരും അവിടെ കാത്തു നിൽക്കാണ്. നിന്റെ ഒരുക്കം ഇനിയും കഴിഞ്ഞില്ലെന്ന് ചോദിക്കുമ്പോൾ ആദ്യമായിട്ടല്ലേ ഞാൻ പൂജ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ട് കുറച്ച് ഒരുങ്ങി തന്നെ പോകണം. പിന്നെ അവർ വിളിച്ച ഉടനെ തന്നെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വെയിറ്റ് ഒക്കെ പോകും. എല്ലാവരും കുറച്ചു നേരം കാത്തു നിൽക്കട്ടെ, ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. താഴെയാണെങ്കിൽ നിവേദ്യമൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ട് നവ്യയും കാത്തിങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ദേവയാനി പറയുന്നുണ്ട്, അമ്മേ നിവേദ്യമൊക്കെ കൊണ്ടുവച്ചിട്ട് ഇനിയും വെയിറ്റ് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള കാര്യം. അതെ, അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. നയനമോളെ, ഞാൻ നവ്യയുടെ അടുത്ത് പറഞ്ഞോളാം, നീ പൂജ ചെയ്യേ.
നയന വേണോ എന്നുള്ള രീതിയിൽ മുത്തശ്ശി എന്ന് പറഞ്ഞ് വിളിക്കുന്നൊക്കെ ഉണ്ടേ. നിന്നോട് ചെയ്യാനല്ലേ പറഞ്ഞ്, നീ ചെയ്യെന്ന് പറയുമ്പോൾ ഒരു മടിയും കൂടാതെ നയന പൂജ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. മുകളിലാണെങ്കിൽ നവ്യ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് പിന്നെയോ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് താഴെ നാമം ജപിച്ചും കൊണ്ട് നയനയുടെ സ്വരത്തിൽ പൂജയുടെ മണിയടിയൊക്കെ കേൾക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നവ്യക്ക് ദേഷ്യം വരികയും താഴെ എന്താ നയനയാണല്ലോ പൂജ ചെയ്യുന്നത്, അവള് പാട്ട് പാടുന്നത് പോലെയാണല്ലോ കേൾക്കുന്നത്, പിന്നെ അല്ലാതെ നീ ഇത്രയും ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ആരാ ചെയ്യുക? ഇതെല്ലാം കേട്ട് നവ്യയ്ക്ക് ആകെ ദേഷ്യം വരികയും ലിപ്സ്റ്റിക്ക് ബെഡിലേക്ക് ഒരു ഒറ്റ ഏറും കൊടുത്തിട്ട് കാലിൽ തുള്ളിയിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ നയന പൂജ ചെയ്യുന്ന കാണുകയാണ്. കലിതുള്ളി അടുത്തേക്ക് ചെന്നിട്ട് മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സൗണ്ടിൽ വിളിക്കുകയാണ് കേട്ടോ നവ്യ. എന്താ ഇതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, സൗണ്ട് ഉണ്ടാക്കരുത്, എന്താണെന്നുണ്ടെങ്കിലും പൂജ കഴിയട്ടെ, അതിനുശേഷം സംസാരിക്കാം. അങ്ങനെ നയന പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മറുവശത്താണെന്നുണ്ടെങ്കിൽ ഗോവിന്ദൻ സ്വാമി വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചത് തുടക്കിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വാ, ഇനി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി റെഡിയാക്കാ ഗോവിന്ദേട്ടാ എന്ന് പറയുമ്പോൾ നന്ദുമോൾ വരട്ടെ എന്നിട്ട് കഴിക്കാം എന്ന് പറയണേ. ആ, അവളെ കാത്തു നിന്ന് കഴിഞ്ഞാല് ഭക്ഷണം കഴിക്കലുണ്ടാവില്ല. കാരണം രാവിലെ എണീറ്റിട്ട് അവൾ എങ്ങോട്ടാ പോകുന്നത്, എന്താ പോകുന്നത്, എവിടെയാ പോയിട്ട് വരുന്നത്, എപ്പോഴാ വരുന്നത് ഒന്നും നമുക്ക് അറിയാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുമ്പോഴാണ് കേട്ടോ നന്ദു ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ഞാനില്ലാത്ത സമയത്ത് എന്നെ കുറിച്ച് കുറ്റം പറയണോ എന്ന് കനകേട്ടെടുത്ത് ചോദിക്കുകയാണേ. ഞാൻ നിന്നെ കുറിച്ചിട്ട് കുറ്റം പറഞ്ഞുന്നോ? ഞാൻ പറഞ്ഞത് അപ്പാടെ ശരി തന്നെയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്. നീ രാവിലെ പോകുമ്പോ എങ്ങോട്ടാ പോകുന്നെന്ന് പറഞ്ഞിട്ടാണോ പോയത്? ദാ ഭക്ഷണം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കൈ കഴുകിയിട്ട് വേഗം വാ, ചൂടാറി പോ എന്ന് പറയുമ്പോ നന്ദു പറയുന്നുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടും കൈ കഴുകുകയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് വേഗം വാ നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറുകയാണേ. എല്ലായിടത്തും ചുറ്റി വന്നിട്ട് അവള് കൈ കഴുകാണ്ട് ഇരിക്കുന്നത് കണ്ടില്ലേ? പോയിട്ട് കൈ കഴുകിയിട്ട് വാടി. നിനക്ക് ബുദ്ധി അറിവൊക്കെ ഇല്ലേ? നീ എവിടേക്കോ പോയി ചുറ്റിയിട്ട് വന്നതാണ്, കൈകളൊക്കെ എവിടെങ്കിലൊക്കെ തൊട്ടിട്ടുണ്ടാകും, ആകെ മൊത്തം ചെളിയായിരിക്കും. നീ പോയിട്ട് കൈ കഴുകിയിട്ട് വാ. ഭക്ഷണത്തെ ബഹുമാനിക്കണ മോളെ, അത് ദൈവത്തിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ അത് നല്ല രീതി കഴിച്ചാൽ മാത്രമേ നമ്മുടെ ശരീരത്തെ പിടിക്കുള്ളൂ. പെട്ടെന്ന് തന്നെ പോയിട്ട് കൈ കഴുകിയിട്ട് വാ. എന്റെ പൊന്നെ അമ്മേനെ കൂടി ഞാൻ തോറ്റു എന്ന് പറഞ്ഞിട്ട് നന്ദു പോയി കൈ കഴുകാൻ പോവാണേ. തുടർന്ന് അനന്തപുരിയിലാണെങ്കിൽ പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം കർപ്പൂരം തൊഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ അടുത്തും കൊണ്ടുപോവാണ്. അങ്ങനെ എല്ലാവരും തൊഴുത് കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞ് നവ്യ അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. എന്താ മുത്തശ്ശി ഇത്, എൻ്റെ അടുത്ത് പൂജ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് ഇപ്പൊ നയനയെ കൊണ്ട് പൂജ ചെയ്യിപ്പിച്ചോ? ഇത് കേൾക്കുമ്പോൾ ജലജ ഏറ്റുപിടിക്കുകയാണ്. അതെ, ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും നയനയ്ക്കാണല്ലോ പ്രാധാന്യം. ഇത് കേട്ട മുത്തശ്ശി, ഇവിടെ നയനയാണ് പ്രധാനം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പ്രധാനം അങ്ങനെയൊന്നുമില്ല, ഇവിടെ പ്രധാനം ദൈവമാണ്. പിന്നെ നൈവേദ്യം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ പൂജ ചെയ്യണം. അഭിയെ വിളിച്ചിട്ട് ജാനകി ചോദിച്ചില്ലേ വരാറായോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ദാ വരുവാണെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ നൈവേദ്യം വെച്ചത്. നൈവേദ്യം വെച്ചിട്ടും വരാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഇത് കേട്ട നവ്യ, അവളുടെ ഏച്ചിയായ ഞാനല്ലേ പൂജ ചെയ്യുന്നത്, അപ്പോൾ അത് കണ്ടറിഞ്ഞിട്ട് അവൾ മാറി നിൽക്കണമായിരുന്നു. ഇതെല്ലാം വേണമെന്ന് കരുതിയിട്ട് തന്നെയാണ് അവൾ ചെയ്തത്. ഇതെല്ലാം കേട്ടിട്ട് ശരിക്കും ആദർശിന് ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ.
നീ മിണ്ടാതിരിക്കേ. പിന്നെ ജലജയുടെ അടുത്തും പറയുന്നുണ്ട്, മുത്തശ്ശി ചെയ്തതിലെ ഒരു തെറ്റുമില്ല. പൂജ ഇന്ന് ചെയ്യണമെന്നുള്ള കാര്യം നവ്യയ്ക്ക് ആദ്യം അറിയായിരുന്നു. എന്നിട്ട് അവൾക്കതിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ രാവിലെ എണീറ്റിട്ട് പൂജയുടെ കാര്യങ്ങളെല്ലാം അവൾ ചെയ്യണമായിരുന്നു. അത്രയും കാര്യങ്ങൾ ചെയ്തത് നയനയാണ്. പൂജയുടെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരും പൂജയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്തും നീ ഇങ്ങോട്ടേക്ക് എത്തിയില്ല. എല്ലാം ചെയ്ത നിന്റെ ഭാഗത്ത് ഒരു ന്യായവും ഇല്ല. ഇതെല്ലാം കണ്ടിട്ട് നയനയുടെ ഭാഗത്ത് ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെ മുത്തശ്ശീന്റെ ഭാഗത്തും ഒരു തെറ്റും ഇല്ല. ഇത് കേട്ട നവ്യാണെങ്കിൽ പറയുന്നത്, ഓക്കെ ഞാനെല്ലാം വിട്ടു, ഈ വീട്ടില് എനിക്കൊരു പിച്ചക്കാരിയുടെ വില പോലും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇതൊക്കെ നവ്യ പറയുന്നത് കേട്ടിട്ട് ആരും വലിയ ശ്രദ്ധിക്കുന്നൊന്നുമില്ലേ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ജാനകി പറയുന്നുണ്ട്, നയനമോളെ നീ പൂജ ചെയ്തതല്ല വലിയ കാര്യം, എന്നാ നിനക്ക് വേണ്ടിയിട്ട് ആദർശ് സംസാരിച്ചല്ലോ, അതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായത്. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ശരിക്കും സന്തോഷമാവുന്നുണ്ട്. ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഓരോ ദിവസങ്ങളായിട്ട് ആദർശേട്ടൻ മാറി മാറിയിട്ട് എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആദർശേട്ടൻ്റെ അമ്മയും എന്നെ അംഗീകരിക്കണേ ദൈവമേ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഈ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.